പൂജ, നീ ആ ഇലയൊന്ന് കാണിച്ചേ.
മൂന്നെണ്ണത്തിന് എത്ര
അതിന്റെ ഫ്രണ്ടിൽ എന്തോരുണ്ട്? ഫ്രണ്ട് കാണിച്ചു. ഞാൻ
പേർക്ക്?
എന്തായാലും ഒരു 100 കൂട്ടിക്കോ, പായസല്ലേ ബാക്കി.
ഒരാൾക്ക് 1 കിലോ അരിക്കകത്ത് 6 പേർക്ക്. 1 കിലോ അരി 6 പേർക്ക്. ബിരിയാണി റൈസ് അല്ലേ?
10 കിലോ അരി 60 പേർക്ക്.
10 കിലോ അരിയൊക്കെ 6.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഉത്രാടം ദിവസമാണ്. നമ്മൾ കുറേ നാളെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, പക്ഷേ ഇതൊരു തുടക്കമാവട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഉത്രാടം ദിവസം, ഓണത്തിന്റെ തലേ ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഒരു വിശേഷ ദിവസമാണ്. കുറേ കാര്യങ്ങളുണ്ടായി, നമ്മൾ അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അതിനെപ്പറ്റി നമുക്കിപ്പോൾ സംസാരിക്കാൻ ടൈമില്ല. കാരണം it's Onam guys. അപ്പോൾ നമുക്ക് ഓണം സെലിബ്രേറ്റ് ചെയ്യണം. അപ്പോൾ അതിന്റെ തിരക്കിലാണ് ഞാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. അതായത് എന്താ വീഡിയോ ചെയ്യാതിരുന്നത്, അതെനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അതെൻ്റെ ഇവിടുത്തെ ജർമ്മനിയിലെ പഠിത്തമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുറച്ച് പ്രോബ്ലംസ് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. അതൊക്കെ പോട്ടെ, നമ്മൾക്കിപ്പോൾ എന്ത് ചെയ്യാം, ഓണത്തിൻ്റെ വിശേഷങ്ങൾ. അതായത് ഞങ്ങൾ ഓൾറെഡി ഓണം 5-ാം തീയതി ആണല്ലോ, 6-ാം തീയതി ഓണം ഇവിടെ കീഴിലെ ഒരു ഏജൻസി കെയർ ഗേറ്റ്സ് എന്ന് പറയുന്ന ഏജൻസി മുഖാന്തരം നമ്മൾ സെലിബ്രേഷൻ നടത്തുന്നുണ്ട്. പക്ഷെ അത് കുറേ പേര്, ഒരു 80 പേരോളം വെച്ചിട്ടാണ്. അതല്ലാണ്ട് നമ്മൾ ഫ്രണ്ട്സ് കൂടിയിട്ട്, നമ്മളിപ്പോൾ ഒരു 10 പേരുണ്ട്, 10-11 പേരുണ്ട്. ഞങ്ങൾ കൂടിയിട്ട് ഓണം നാളെ സെലിബ്രേറ്റ്, അതായത് തിരുവോണത്തിന്റെ ദിവസം തന്നെ ഞങ്ങൾ ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ കറികൾ ആദ്യം വിചാരിച്ചു എന്താ പറയാ, ഈ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ആക്കി പെട്ടെന്ന് തീർക്കാം, എന്നിട്ട് സാരിയൊക്കെ കൊടുത്ത് ഫോട്ടോ ഒക്കെ കൊടുക്കുക, അങ്ങനെ. പിന്നെ വിചാരിച്ചു, നമ്മൾ പറയില്ലേ കാണം വിറ്റ് ഓണം ഉണ്ണണം, അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ പറയുന്നൊരു കേൾക്കാറില്ലേ. അപ്പൊ നമ്മൾ എന്തായാലും ഓണത്തിന്റെ അന്ന് ഓണസദ്യ കഴിച്ചിരിക്കണം. ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ 10 ആളും ഓരോ കറികൾ ഇങ്ങനെ ഡിവൈഡ് ചെയ്തു. എന്നിട്ട് ആ കറികളാക്കുക, എന്നിട്ട് കൊണ്ടുവരണം. അതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ നാളെ ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ട്. വെള്ളിയാഴ്ച 8 മണി തൊട്ട് 3 മണി വരെ ക്ലാസ് ഉണ്ട്. പക്ഷെ നമുക്കത് കാര്യമില്ല, നമ്മളത് മൈൻഡ് ആക്കുന്നില്ല. നമ്മളെല്ലാവരും ഓരോരോ കറികൾ. ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത് കൂട്ടുകറിയായിരുന്നു. പിന്നെ എനിക്ക് കൂട്ടുകറി, അതുലിന് ക്യാബേജ് തോരനും പപ്പടവും, അഷ്നയ്ക്ക് ഇഞ്ചിപ്പുളിയും പിന്നെ ഉള്ളിത്തീയലും, പൂജയ്ക്ക് സാമ്പാർ, അവിയല്, അതുപോലെ തന്നെ അവിടെ അബയുടെ അവിടെ ചോറ്, പായസം, അഞ്ചിത പയർ തോരൻ, അങ്ങനെ എല്ലാം കൂടെ അതായത് നമ്മൾക്ക് പറ്റുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഓണസദ്യ എന്തായാലും ചെയ്യാൻ പോവാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് അടുത്ത ടാസ്ക് വരുന്നത് സാരി ഉടുക്കലാണ്. ഞാൻ ലൈഫിൽ ഇതുവരെ തന്നെ സാരി ഉടുത്തിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ ആരെങ്കിലും കൊണ്ട് സാരി ഉടുപ്പിക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പൂജയ്ക്കൊക്കെ സാരി ഉടുക്കാൻ അറിയാം. പക്ഷേ ഞാൻ വിചാരിച്ചു ഒന്നുമില്ല, ഇത്രയും വയസ്സായില്ലേ, ഒന്ന് തന്നെ സാരി ഉടുത്ത് പഠിക്കണം. അപ്പം ഞാൻ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച എൻ്റെ അനിയത്തി സൂപ്പറായിട്ട് സാരി ഉടുക്കും, സൂപ്പറായിട്ട് സാരി ഉടുത്ത് സൂപ്പറായിട്ടുള്ള സാരി ഉടുക്കും. അപ്പോൾ അവളെ കൊണ്ട് ഞാനൊന്ന് കഴിഞ്ഞ ആഴ്ച ഒരു ഡെമോ ഉടുത്ത് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ എന്താ പറയുക പ്രിപ്പറേഷനാണ്. അതായത് ഇങ്ങനെ പ്ലീറ്റൊക്കെ നമ്മൾ എടുത്ത് വെക്കുമല്ലോ. ഇതൊക്കെ എൻ്റെ ലൈഫിലെ വലിയ ആദ്യത്തെ കാര്യം കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് ഞാൻ എങ്ങനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കുക. നമ്മൾ പണ്ട് നമ്മൾ ഇങ്ങനെ ഈ കുഞ്ഞിലെ പുതപ്പൊക്കെ വെച്ച് സാരി ഉടുത്ത് കളിച്ചിട്ടില്ലേ. അതിനുശേഷം സ്വന്തമായിട്ട് സാരി ഞാൻ പിന്നെ കോളേജിൽ ഒരു വട്ടം ഉടുത്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പോലെ സാരി അല്ലായിരുന്നു, അതൊരു സെറ്റ് മറ്റേ ദാവണി പോലെയൊക്കെ ആയിരുന്നു. സാരി ഞാൻ ഉടുത്തിട്ടില്ല. അപ്പം ഞാൻ ഇതൊക്കെ പ്ലീറ്റൊക്കെ എടുത്ത് ഞാൻ സെറ്റാക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ തുമ്പാണിന്നോ, അതായത് ഈ സ്ഥലത്തിന് എന്താ പറയുക എനിക്കറിയില്ല. ആ സാധനം ഞാൻ ഇപ്പൊ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് പിന്നൊക്കെ കുത്തിയിട്ട് തേക്കണം. ജോബിനെ ഇങ്ങ് വാ,
സുഖം ഒരു മിനിറ്റ്.
വേഗം വാ. ഗൈസ്, ഇതെന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല. അപ്പൊ നമ്മൾക്ക് സഹായികളെ വിളിക്കാം.
വന്നു വന്നു വന്നു.
വേഗം വാ.
തന്നേണ്ട.
പിടിക്ക്.
സഹായം വേണം, എന്തായാലും സഹായം വേണം. അതില്ലാതെ പരിപാടി ഇല്ലല്ലോ. എന്താ പ്രശ്നം ഇവിടെ?
ഇതെങ്ങനെ നിനക്കല്ലേ സാരി ഉടുക്കാൻ അറിയാന്ന് പറഞ്ഞേ?
ഇതതെന്തായാലും
ആ പിന്നെ ഞാൻ പണ്ട് കൊച്ചിയിലായിരുന്നല്ലോ, ആയിരുന്നു. പക്ഷെ ഈ പരിപാടിക്ക് പോയിട്ടില്ല. ഇത് ഇവിടെ തന്നെ വേറെ തന്നെ അവിടെ. ഒരു മിനിറ്റ്. കിട്ടി കിട്ടി. രണ്ട്.
3 4. അമ്മയ്ക്ക് ഇത്ര ഇല്ലല്ലോ.
അല്ല, അവന് മുന്നേ വെച്ച് തന്നെ വിളിക്കും.
യെസ്.
ഓക്കെ അല്ലേ? അവിടെ പിടി, ഞാൻ പിന്നെ എടുത്തിട്ട് വരാം.
പിന്നെ വേണം. അയ്യോ, ഈ ടീഷർട്ട് കൊള്ളില്ലടി, എനിക്ക് ഭയങ്കര വലിപ്പം തോന്നുന്നു. നോ, ഇരിക്കാനെതിരെ ടീഷർട്ടല്ല, ജിം ബോഡി കാണിക്കായിരുന്നു.
കൈ.
അയ്യോ, എൻ്റെ കൈ കുത്തി.
ഓക്കെ ഗൈസ്, ഇപ്പോ എടാ ഒച്ച ഉറക്ക്.
അയ്യോ, സൗണ്ട് കുറക്കടാ.
ഗൈസ്, ഞങ്ങളിപ്പോ സാരി
ഞാൻ ആ ടൈപ്പല്ല.
സാരി ഡ്രേപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്നെ സാരി ഡ്രേപ്പ് ചെയ്യാൻ സഹായിക്കുന്നത് ജോഫിനാണ്. ജോഫിൻ, നിനക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ? വീട്ടിലെ അമ്മയെ സഹായിക്കാറുണ്ടോ?
യെസ്, ഓഫ് കോഴ്സ്. ഞായറാഴ്ച രാവിലെ മാത്രം. ഇതിനകത്ത് വേറെ പിന്നുണ്ടല്ലോ.
കൊച്ചി, നിനക്കറിയോ? ഇങ്ങ് വാ, വാ, വാ.
അവനറിയത്തില്ല. ആ, കൊള്ളാം. കുറച്ചുകൂടെ മുടി ചേർത്തിട്ട് താടി വെട്ടി കഴിഞ്ഞാൽ സെറ്റാണ്.
അതെ അതെ അതെ.
ഇതൊക്കെ വീഡിയോയില്
ഗൈസ്, ഇനി ഒരു പിന്ന് മിസ്സിങ് ആണ്. നമുക്ക് പിന്നി വയ്ക്കാൻ വേണ്ടി പോവാം. പിന്നി കൊണ്ട് വരാട്ടോ.
വന്നാ മതി.
നിങ്ങളപ്പോ എന്ത് വരുവാ?
അഷ്ന,
എന്ത് രസം അറിയോ? എടാ, ഞായറാഴ്ച ബീഫ് വാങ്ങിച്ചു.
ചുപ് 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 ചുപ്. പിന്നുണ്ടോ? എത്രണ്ണം?
നമ്മുടെ കയ്യില് 2 കിലോ ബീഫും 1 കിലോ
ഒരു 2 പിന്നെ തരുമോ?
Only two?
ബീഫും അവൻ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അവന് വെച്ചു
Two പിന്നെ കൊണ്ട് നീ എങ്ങനെയാണ് സാരി ഉടുക്കാൻ പോകുന്നത്?
ഒരു ഫുൾ കായ എന്തിനാണെന്നറിയോ?
ഓൾറെഡി എൻ്റെ കയ്യിൽ 3 പിന്നുണ്ട്.
ചിപ്സ് ഉണ്ടാക്കാൻ കായ.
ഓക്കെ.
ഈ ടീഷർട്ട് ഊര്.
പോടാ.
മാറിക്ക, എന്റെ ക്യാമറയുടെ ഫോക്കസ് ചെയ്യുന്നത്
ഇവിടെ പിന്നുണ്ട്.
അറിയാം,
ഓക്കെ,
മാറിക്ക.
ഒരു പച്ചവെള്ളം ഒഴിച്ചിട്ട്.
എന്ത് വെളുപ്പാണ് നിങ്ങളെയൊക്കെ കാണാൻ.
ഞങ്ങൾ വെളുത്തിട്ടാണ്, അതുകൊണ്ടാണ് അല്ലേ?
അല്ല, നമ്മ ജോഫിൻ വെളുത്തിട്ടാ, ചേച്ചിയും വെളുത്തിട്ടാ, അതിലിച്ചിരി കറുത്തിട്ടാ.
അതെ. എടാ, എന്റെ മുടി നോക്കിയല്ലടാ.
പിന്നെ പെണ്ണായിട്ടിരിക്കുന്നതിന് എന്തിനു മുടി? ചേച്ചി ആ മുടി അങ്ങ് ഇച്ചിരി പകുതി വെച്ചു കൊടുത്ത് ചേച്ചി തോളത്തോട്ട്.
എനിക്ക് സ്വന്തം മുടി ഉണ്ടടാ.
പിന്നെ എത്ര നീളം? ചന്തി വരെയോ?
സന്ധ്യ വരില്ല.
ചന്തി വരെ ആർക്കാ ഇവിടെ ഉള്ളേ?
അപ്പൊ അമ്മയ്ക്ക് ഈഗോ അടിക്കും.
ചേച്ചിക്ക് നല്ല നീളമുള്ള മുടിയുണ്ട്.
അമ്മയ്ക്ക് ഇത്രയും മുടിയുള്ളൂ.
അശ്ശി, അമ്മമാര് ഈ കടിക്കും ജോഫിന്റെ കാര്യം.
അമ്മയ്ക്ക് ഈഗോ അടിക്കുന്നോണ്ട് മാത്രാണ് ജോഫിൻ മുടി വളർത്താത്തത്.
മുടി വളർത്താത്ത. അതല്ലേ, അമ്മേന്റെ അത്ര മുടിയപ്പോ ഞാൻ വെട്ടി.
എത്തിയില്ലേ?
എത്തി, താഴെത്തി, താഴെത്തി.
അതിലേ ബിറ്റേ ഐമാൽ.
അല്ല, മറ്റേ ഇതിന്റെ അവിടെ
ഓ പൊളി പൊളി.
ഞാൻ
ചേച്ചി ഞാൻ സാരി ഉടുത്ത് തരട്ടെ ചേച്ചി? എനിക്ക് അറിയാം ചേച്ചി, എന്നെ ഒന്ന് വിശ്വസിക്ക് നിങ്ങൾ ആരേലും.
എടാ നിന്നെ വിശ്വസിച്ചു, ഞാനിത് എടുത്തു വെക്കുന്നത്.
പോടാ. നാളെ ഞാൻ
അതായത് ഇവിടെ ഞാൻ ഇങ്ങനെ അടിയിലത്തെ മുന്താണി ഇങ്ങനെ സെറ്റാക്കി വെച്ചു.
പിന്നെ ഈ സാധനം, ഇതിൻ്റെ പേരെന്താ, ഈ താഴേക്കിടുന്ന ആ സാധനമില്ലേ, ഇതിനെന്താ പറയുക, ഇതും ഞാൻ സെറ്റാക്കി വെച്ചു. ഇത് പിന്നെ ഞാൻ തേക്കുന്നൊന്നുമില്ല, കാരണം
ടീച്ചറുണ്ടല്ലോ.
ഇത് ഞാൻ അയൺ ചെയ്ത് വെക്കുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി വൃത്തിയുണ്ട്. പിന്നെ നല്ല വൃത്തിയിൽ തേച്ച് വെച്ച് അതിൻ്റെ ഇല്ല. Okay,
അത് ആരുടെയാന്ന് എനിക്കറിയണം.
come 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 guys. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉത്രാടം പ്രമാണിച്ച്, പക്ഷെ ഉത്രാടം പ്രമാണമല്ല, ഓണം പ്രമാണിച്ച് എനിക്ക് കിട്ടിയിരിക്കുന്ന കടമയായിരുന്നു കൂട്ടുകറി. അയ്യോ, ഇത് കൂട്ടുകറിയല്ല, ഇത് ക്യാബേജാണ് ഗൈസ്, ഇത് ക്യാബേജ് ആണ്. അപ്പൊ ക്യാബേജ് ഞാൻ ആക്കി വെച്ചേക്കണത് ഇത് കാണാവോ? ക്യാബേജ് നല്ല വൃത്തിയിലെടുക്കൂ, സിനിമാറ്റിക്കിലെടുക്കൂ. ഓക്കെ, ക്യാബേജ് റെഡിയാണ്. പിന്നെ എൻ്റെ ഇത് കൂട്ടുകറിയാണ്. ഇത് കൂട്ടുകറി, പക്ഷെ നമുക്ക് കാണുമ്പോൾ കൂട്ടുകറിയാന്ന് തോന്നില്ലായിരിക്കും. പക്ഷെ തക്കാളിയുണ്ട്, തക്കാളിയല്ല, വാഴയ്ക്കുണ്ട്, കടലയുണ്ട്, പിന്നെ തേങ്ങയൊക്കെ ഇട്ടിട്ട് കൂട്ടുകറി പോലെയൊക്കെ ഉണ്ട്. നമുക്കത് നാളെ സദ്യയില് കാണാം. പിന്നെ ഇപ്പൊ നമ്മൾ കഴിക്കാൻ പോകുന്നത്, ഇപ്പൊ നമ്മള് വലിയ കാര്യമായിട്ടൊന്നും ആക്കുന്നില്ല, കാരണം വെച്ചാൽ ഞങ്ങൾക്ക് സമയമില്ല, കിടന്നുറങ്ങണം, നാളെ രാവിലെ ക്ലാസ്സിൽ പോണം. അതുകൊണ്ട് ഞങ്ങളിപ്പോ കഴിക്കാൻ പോകുന്നത് കഞ്ഞിയാണ്. കഞ്ഞിയും പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറും. അപ്പൊ അത് കൂട്ടി ഞങ്ങള് കഞ്ഞി കുടിക്കാൻ പോവാണ്. അപ്പൊ വരൂ. എടാ, നിങ്ങ ഒന്ന് ഒച്ച കുറയ്ക്കോ, എന്ത് ശല്യമാണ്, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല.
ക്യാമറമാന്റെ വീഡിയോ ഓണാക്കിയോ നോക്കാം.
പിന്നെ ഇവിടെ
അവിടെ വേറെ എന്താ സ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ, കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹം ഓർക്കാ, എത്ര സ്തുതിച്ചാലും മതി
എന്താ അലമ്പ ഈ ജോബിൻ
സ്മൃതിയോ?
വരുമോ ദൈവ സ്നേഹം. കഴിഞ്ഞ്
പറ.
പാടറ ബാക്കി.
തല്ലുകൊള്ളുന്ന സമയമാകുമ്പോ ഞാൻ മിണ്ടായിരിക്കും. പണ്ടേ എന്റെ സ്വഭാവമാ, എപ്പ തല്ലുകൊള്ളാൻ വരുന്ന അപ്പ ഞാൻ മിണ്ടായിരിക്കും.
അപ്പൊ
തല്ലുകൊള്ളാൻ സമയം നമ്മള് സ്ഥലത്തുനിന്ന് കിട്ടണം.
ഗൈസ്, അശ്ന നിനക്കെന്താ നാളത്തെ
എനിക്ക് ഇഞ്ചിപ്പുളി തീയലും.
ഉള്ളി?
ആ
ആ ചേച്ചി വീഡിയോ ഓൺ ആക്കിയിട്ടില്ല, ക്യാമറയിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുക.
അപ്പൊ ആണോ വീഡിയോ ഓണാക്കിയില്ല?
ഇപ്പഴും ഫോട്ടോയിലിട്ട് ക്ലിക്ക് ചെയ്തോണ്ടിരിക്കുക.
ഓക്കെ, ഇവിടെ ഇഞ്ചിപ്പൊളിയും ഉള്ളിത്തേലുമാണ്.
ഉള്ളിത്തീയലും.
അപ്പോൾ അത് നമ്മൾക്ക് പിന്നെ കാണാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഉത്രാട ദിവസത്തെ വിശേഷം. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഓണത്തിന്റെ വിശേഷ വീഡിയോ നാളെ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും. ഈ വീഡിയോ ഞാൻ ഇപ്പൊ തന്നെ ഇട്ടിരിക്കും.
നമ്മുടെ മാസ് വീഡിയോ വരുന്നതാണ് ഗൈസ്,
ഇതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ ഇതെന്തായാലും ഇപ്പൊ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും.
ഇപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് നമ്മള്.
കുരുത്തം കെട്ടവനെ മിണ്ടാ.
ഞാനും ചേച്ചിയുടെ കൂടെയുള്ള ടീം ലൈറ്റർ അല്ലേ? അല്ല, ടീം അല്ലൈറ്റർ, അല്ലൈറ്റർ അല്ല, മറ്റേ മിറ്റാർബൈറ്റർ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ കാര്യം പറയട്ടെ, ഇതൊക്കെ ഈ ഡയലോഗ്സ് കിട്ടുകയാണെങ്കിൽ കത്ത് സാധനം.
ജർമ്മൻ മിറ്റാർബൈറ്റർ വിയർ സുസാമൻ ഗെയാർബൈറ്റൻ.
കൊച്ചേ ഒന്നും കട്ടേണ്ട, എല്ലാരും കണ്ടേ മൊത്തം കേട്ടോ.
ഓക്കെ, അപ്പൊ ഗായ്സ് നമുക്ക് ഇനി ഓണം വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഹലോ ഗൈസ്, ഞാനും കൂടെ ഉണ്ടായിരിക്കുന്നതാണ് നിങ്ങളുടെ കൂടെ.
എനിക്ക് ഉറപ്പാണ്, ഞാൻ കുറെ നാളെ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് ഈ വീഡിയോ ചിലപ്പം ഒരു 300 പേര് തികച്ചു കാണൂലായിരിക്കും.
സസ്നേഹം ജർമ്മൻ കഫേ.
പക്ഷെ എന്തായാലും ഞങ്ങളുടെ എല്ലാവരുടെയും വീട്ടുകാരെന്തായാലും കാണും, എനിക്ക് ഉറപ്പുണ്ട്.
അതെ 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 കാണും.
നിന്റെ വീട്ടുകാരും കാണും.
അയ്യോ, അത് ഇടല്ലേ, ഇതൊന്നും ഇട്ടുകളല്ലേ,
കാണട്ടെ.
ഇടും, എന്തായാലും ഇടും.
എന്തായാലും ഇടല്ലേ, അതൊന്നും ഇടല്ലേ.
ഇതാരാ ഇതിനകത്താരാ? ഒന്ന് വന്ന് പൂജനെ ഒന്ന് വന്നേ.
അവിടെ മൊത്തം പുകയാ.
ഇനി എന്റെ മസിൽ ഷോയാണ്.
ഇതാ
ഇതാണ് നമ്മുടെ നീളമുള്ള മുടികൾ.
ഓ
ഇതാ പൂജ, ഇതാ
എന്റെ കമ്പനിയുടെ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് ഇത്രയും മുടി വളർന്നത്. നവരത്ന ബൃന്ദാവന ഓയിൽ.
ഇതാ പൂജ, ഇതാ പൂജ. പൂജ കുക്കിംഗ് തുടങ്ങിയോ?
ഇതാരോട് തിരിഞ്ഞേക്കുന്നേ? എന്റെ പൊന്നാശിച്ച് ആ വീഡിയോ കോൾ ഓഫ് ആക്ക്.
അത് ഓഫാക്ക്.
അത് സ്വന്തമായിട്ട് തന്നെ കാണിക്കും ഞങ്ങളെ.
ഞാൻ നോക്കുമ്പോ ആരോ ഒരാളായിരുന്നു വീഡിയോ എടുക്കുന്നത്.
ഹലോ ഗായ്സ്, നമ്മളിവിടെ ഉണ്ട് ഗായ്സ്. പുട്ടും പഴവും ഗേറ്റാണ് ഗായ്സ്.
ഇതാരാ വീഡിയോ ഓണാക്കണ്ടായിരുന്നേ?
Disney princess cruise B plus A.
ഇതാരാ? EP. എന്തൊക്കെ. അപ്പൊ ഓക്കെ, നമുക്ക് നാളെ കാണാം. ഹാപ്പി ഓണം.
നിർത്തടാ, മതിയടാ. സ്റ്റോറിലെ സ്റ്റോറേജ് തീർന്നു. അല്ല, ഫോണിലെ സ്റ്റോറേജ് തീർന്നു. ഈ
അപ്പൊ ഗൈസ് ശരി എന്നാ എടാ എല്ലാവരും ഒന്ന് വന്നേ, നമുക്ക് ഹാപ്പി ഓണം പറഞ്ഞിട്ട് പോവാം.
ഷർട്ടിട്ടില്ല.
അതൊക്കെ ഷർട്ട് ഈ ജാക്കറ്റ് ഇട്ടോ, ഈ jacket ഇട്ടോ.
Hello guys,
വാ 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 വാ, എല്ലാരും വാ വാ.
ഞാൻ പറയാം,
അതിൽ വരും.
guys guys
ഞാൻ ഇവിടെ ഇരുന്നാ മതി.
ഇല്ല ഇല്ല, വാ
ഞാൻ വീഡിയോഗ്രാഫർ, ഞാൻ പിടിക്കാം.
പുറകില് വെട്ട ശ്രുതി.
വാ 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 വാ, എല്ലാരും വാ, എല്ലാരും വാ.
അത് കുഴപ്പമില്ല, തല വെച്ച് പറഞ്ഞാൽ മതി.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഓ ആഷ്ന, ഓ ജോബിൻ,
വാ വാ ഹാഷ്ണ വാ. ജോബിൻ.
ആ ഇവിടെ ഉണ്ടല്ലേ, ഇടയിൽ കൂടെ
അപ്പൊ പറഞ്ഞോ.
അപ്പോ
Guten Morgen.
അല്ല, ബാക്കി പറ.
Guten Morgen, liebe Leute.
ഉത്തരാടാണോ ഹാപ്പി ആണോ?
ഇപ്പൊ നാട്ടിലെന്തായാലും ഓണായിട്ടുണ്ട്.
എടാ എന്റെ ഷർട്ട് പിടിച്ച് വലിക്കല്ലേ, വിട്.
Glücklich Onam celebration.
അപ്പൊ ഗൈസ് എല്ലാവർക്കും
happy Onam.
happy ആണോ?
Happy Onam, happy Onam. നാളെ ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ വീഡിയോ എടുക്കുന്നതായിരിക്കും.
അതെ അതെ അതെ.
നിങ്ങൾ ഓണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ മതി, വെറുതെ ഇരിക്കുമ്പോ.
അതെ.
ബോധം ഉണ്ടെങ്കിൽ
അപ്പൊ ശരി ഗൈസ്, ടാറ്റ.
നമ്മളെന്താ പറയണേ?
എനിക്കിനി ഇത് വേണ്ട, ബഹിഷ്കരിക്കാം.
കാണാൻ കാര്യമായിട്ടൊന്നും കാണത്തില്ല, എന്നാലും ഫ്രീ ആയിട്ടിരിക്കുമ്പോ കാണും പ്ലീസ്.